ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു പറയൂ. നിങ്ങളെ അഭിപ്രായം കേൾക്കാനാ വന്നിരിക്കുന്നത്. ഏ ഇഷ്ടപ്പെട്ടോ? Thank you.
Thank you. എല്ലാവരും വന്ന് സിനിമ കണ്ടതിന് വളരെ നന്ദി. എല്ലാവരെയും എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ആ, വളരെ സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ. vkprakash ഞങ്ങളുടെ ഡയറക്ടർ.
ആ, നമസ്കാരം. ആ, എല്ലാവരും പടം എന്റർടൈൻ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയുള്ള സിനിമയാണ്. പടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ക്ലാപ്പ്.
അതെ,
ആൻഡ് ആശിഷ്, ആശിഷാണ് ഇതിന്റെ writer.
Ashish is
Hi, thank you all.
associate and writer of the script. മുടിയൊക്കെ ഉണ്ട് കണ്ടല്ലേ, ക്രിയേറ്റീവാ.
ഞങ്ങൾ തിയേറ്റർ വിസിറ്റിന്റെ ഭാഗമായിട്ടാണ് അപ്പൊ എന്തായാലും ഇവിടെ ഞങ്ങൾ വന്നത്. എന്തായാലും വളരെ സന്തോഷം. നിങ്ങൾ മാക്സിമം സ്പ്രെഡ് ചെയ്യുക, കാരണം ഇത് നല്ലൊരു മൂവിയാണ്.
Please spread the news.
ഞങ്ങൾക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ തിയേറ്ററിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. Thank you.
എല്ലായിടത്തും പറയുക. Aswin is not come.
He's on the way.
He's on the way.
He's on the way actually.
On the way. I think he got come.
ആ ഇത്
He's the hero.
ഓ പറ പറ.
രണ്ടു അടി ഡയലോഗ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരോടും ഇഷ്ടപ്പെട്ടു അല്ലേ? അടിപൊളി. എല്ലാവരോടും പറയുക, എല്ലായിടത്തും എത്തിക്കുക. ആ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. Thank you, thank you. സംസാരിച്ചോ സംസാരിച്ചോ. ഓക്കെ.